തലനാരിഴ വ്യത്യാസമില്ലാതെ ഇസ്രായേൽ മിസൈൽ ആക്രമണം നടത്തുന്നത് കണ്ട് കഴിഞ്ഞ വർഷം ലോകം അതിശയിച്ചിരുന്നു. ഹൂതികളും ഇറാനും മിസൈൽ ആക്രമണം തിരികെ നടത്തുന്നുണ്ടെങ്കിലും ലക്ഷ്യം വെക്കുന്നത് ഒരിടത്തോട്ടും ചെന്നു പതിക്കുന്നത് മറ്റൊരിടത്തോട്ടുമാണ്. ഇസ്രായേലിന് മാത്രം സ്വന്തമായിരുന്ന ഈ സാങ്കേതിക വിദ്യ ഇന്ത്യയുടെ കയ്യിൽ ഉണ്ടെന്നിപ്പോൾ തിരിച്ചറിഞ്ഞിരിക്കുകയാണ് ലോകം. അതാണ് Brahmos missile. ഇസ്രായേൽ അവരുടെ സാങ്കേതിക വിദ്യ കൈമാറിയിട്ടുണ്ടോ എന്ന് വ്യക്തമല്ല. നമ്മുടെ പ്രതിരോധ സേന വികസിപ്പിച്ചെടുത്ത Brahmos missile തലനാരിഴ മാറാതെയാണ് ലക്ഷ്യം കണ്ടത്. അതിവേഗം സഞ്ചരിക്കുന്ന ബ്രഹ്മോസ് പാകിസ്ഥാന്റെ തന്ത്രപ്രധാന സൈനിക കേന്ദ്രങ്ങളിലാണ് ആക്രമണം നടത്തിയത്. പാകിസ്ഥാൻ തയ്യാറാക്കി വെച്ചിരുന്ന ആക്രമണ പദ്ധതിയാണ് ബ്രഹ്മോസിലൂടെ ഇന്ത്യ തകർത്തത്. ഇന്ത്യക്കെതിരെ ആക്രമണം നടത്തുവാൻ പാകിസ്ഥാൻ പദ്ധതിയിട്ടിരുന്നു. ചിലപ്പോൾ ഇന്ത്യയിലെ പ്രധാന സ്ഥലങ്ങളെ അവർ ആക്രമിച്ചിരുന്നേനെ. എന്നാൽ അവർ ആക്രമണം ആരംഭിക്കുന്നതിന് ഏതാനും മണിക്കൂറുകൾക്ക് മുൻപ് Brahmos missile അയച്ച് പാകിസ്ഥാന്റെ വ്യോമതാവളങ്ങളിൽ ഇന്ത്യൻ സേന തകരാറുണ്ടാക്കി. ഇതോടെ പാകിസ്ഥാന്റെ യുദ്ധവിമാനങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയാതെയായി. ഇന്ത്യ ബ്രഹ്മോസ് മിസൈലിലൂടെ തക്ക സമയത്ത് നടത്തിയ ആക്രമണം പാകിസ്ഥാന്റെ ആക്രമണ പദ്ധതിയെ പാടെ തകർത്തതിന്റെ വിവരണം നൽകിയത് മറ്റാരുമല്ല, പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫാണ്. മെയ് ഒമ്പത് പത്ത് തീയതികളിൽ റാവൽപിണ്ടി വിമാനത്താവളം അടക്കമുള്ള പ്രധാന സൈനിക താവളങ്ങളിലേക്ക് ഇന്ത്യ ബ്രഹ്മോസ് മിസൈലുകൾ വിക്ഷേപിച്ചപ്പോൾ പാകിസ്ഥാൻ സൈന്യം അശ്രദ്ധയിൽ കുടുങ്ങിപ്പോയെന്ന് പാക് പ്രധാനമന്ത്രി പറഞ്ഞു. ഇന്ത്യയുമായുള്ള സംഘർഷ സമയത്ത് പാകിസ്ഥാനെ പിന്തുണച്ച അസർബൈജാനിൽ വെച്ച് നടന്ന പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ്. അസീം മുനീറിന്റെ നേതൃത്വത്തിൽ സൈന്യം മെയ് പത്തിന് പ്രഭാത പ്രാർത്ഥനകൾക്ക് ശേഷം ഇന്ത്യ ആക്രമിക്കുവാൻ പദ്ധതിയിട്ടിരുന്നുവെന്നും ഷഹബാസ് ഷെരീഫ് പറഞ്ഞു. എന്നാൽ പുലർച്ചയ്ക്ക് മുമ്പായി തന്നെ ഇന്ത്യ പാകിസ്ഥാനിലെ വിവിധ കേന്ദ്രങ്ങളിൽ ദീർഘദൂര സൂപ്പർസോണിക് ബ്രഹ്മോസ് ക്രൂയിസ് മിസൈലുകൾ വർഷിച്ചതായും ഷഹബാസ് ഷെരീഫ് വ്യക്തമാക്കി. പുലർച്ചെ നടന്ന ആക്രമണത്തെക്കുറിച്ച് പാകിസ്ഥാൻ സൈനിക മേധാവി അസീം മുനീർ അറിയിച്ചതായും പാകിസ്ഥാൻ പ്രധാനമന്ത്രി വെളിപ്പെടുത്തി. ഈ ഷെരീഫ് പറഞ്ഞത് ഇങ്ങനെയാണ്: ഇന്ത്യൻ ആക്രമണത്തിന് തക്കതായ പ്രതികരണം നൽകുവാൻ അവർ തീരുമാനിച്ചിരുന്നു. ഫജ്റ പ്രാർത്ഥനകൾക്ക് ശേഷം പുലർച്ചെ നാല് മുപ്പതിന് പ്രതികരിക്കാൻ ആയിരുന്നു സായുധ സേന തയ്യാറായിരുന്നത്. എന്നാൽ അതിനു മുൻപായി റാവൽപിണ്ടിയിലെ വിമാനത്താവളം ഉൾപ്പെടെ പാകിസ്ഥാനിലെ വിവിധ പ്രവിശ്യകളെ ലക്ഷ്യമിട്ട് ഇന്ത്യ Brahmos missile ഉപയോഗിച്ച് ആക്രമണം നടത്തി എന്നതായിരുന്നു പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ പ്രതികരണം. നിലവിൽ ഫീൽഡ് മാർഷലായി സ്ഥാനക്കയറ്റം ലഭിച്ച അസീം മുനീറിന്റെ സാന്നിധ്യത്തിലായിരുന്നു ഇന്ത്യൻ ആക്രമണത്തെ ശരിവെച്ചുള്ള പാക് പ്രധാനമന്ത്രിയുടെ പ്രതികരണം. പാകിസ്ഥാന്റെ നൂർ ഖാൻ, ഭോലാമി, സർഗോദ, മുറീദ്, റഫീക്യു എന്നീ ഉൾപ്പെടെയുള്ള പതിനൊന്ന് സൈനിക വിമാനത്താവളങ്ങളിൽ Brahmos missile വരുത്തിയ നാശനഷ്ടത്തിന്റെ ഉപഗ്രഹ ചിത്രങ്ങൾ തുടർച്ചയായി സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കപ്പെട്ടതോടെ ഇക്കാര്യം തുറന്നു സമ്മതിക്കാതെ നിവൃത്തിയില്ലാതെ വന്നപ്പോഴാണ് ഷഹബാസ് ഷെരീഫിന്റെ ഈ ഏറ്റുപറച്ചിൽ എന്ന് കരുതപ്പെടുന്നു. ഏകദേശം പതിനഞ്ചോളം ബ്രഹ്മോസ് മിസൈലുകളാണ് പാകിസ്ഥാന്റെ പതിനൊന്ന് എയർ ബേസുകളിൽ വൻ ആക്രമണം നടത്തിയത്. ഈ ആക്രമണം ചെറുക്കാൻ പാകിസ്ഥാന്റെ റഡാറുകൾക്കോ ചൈന നൽകിയ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്കോ സാധിച്ചില്ലെന്നാണ് വാസ്തവം. ഇന്ത്യയുടെ പ്രതിരോധ സാങ്കേതിക വിദ്യയുടെ മേൽക്കൈയാണ് ഈ ആക്രമണങ്ങളിൽ കണ്ടത്.